ipl 2024 സീസണിലെ എലിമിനേറ്റർ പോരാട്ടത്തിൽ RCBയും രാജസ്ഥാൻ റോയൽസും ഇന്ന് നേർക്കുനേർ വരികയാണ്. ഇന്ന് രാത്രി അഹമ്മദാബാദിൽ വെച്ച് മത്സരം നടക്കുമ്പോൾ ഇന്നലെ നടന്ന ക്വാളിഫയർ 1-നേക്കാൾ മത്സരം ആവേശകരമാകുമെന്നതിൽ സംശയമില്ല. കാരണം ഇന്നലെ പരാജയപ്പെട്ട ഹൈദരാബാദ് ക്വാളിഫയർ 2-വിന് തയ്യാറായിരിക്കുകയാണ്. എന്നാൽ ഇന്ന് പരാജയപ്പെടുന്നവർക്ക് ഇനി വീടുകളിലേക്ക് മടങ്ങാം. തുടർച്ചയായ മത്സരങ്ങൾ ജയിച്ചു വരുന്ന കരുത്തരായ കോഹ്ലിയുടെ RCB സംഘത്തിന് മുന്നിൽ അവസാന മത്സരങ്ങളിൽ പതറി വരുന്ന സഞ്ജുവിന്റെ രാജസ്ഥാന് പിടിച്ചു നിൽക്കാനാകുമോ? എന്നാൽ എലിമിനേറ്ററിൽ എല്ലാവരും കാത്തിരിക്കുന്നത് പോലെ തന്നെ സഞ്ജുവിന്റെ വെടിക്കെട്ടുണ്ടായാൽ അത് ചരിത്രമായിരിക്കും. നിലവിൽ 13 ഇന്നിംഗ്സിൽ നിന്ന് സഞ്ജു സാംസൺ 504 റൺസ് നേടിയിട്ടുണ്ട്. അതിൽ 23 സിക്സുകളും ഉൾപ്പെടും. എന്നാൽ ഈ മത്സരത്തിൽ രാജസ്ഥാൻ നായകനെ ഒരു ചരിത്ര നേട്ടം കാത്തിരിക്കുന്നുണ്ട്. T20 ഫോർമാറ്റിൽ 300 സിക്സറുകളെന്ന നേട്ടമാണ് സഞ്ജുവിന് മുമ്പിലുള്ളത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ ബൗളർമാരെ 3 തവണ ഗ്യാലറിയിലെത്തിച്ചാൽ 300 T20 സിക്സറുകൾ നേടിയ താരങ്ങളുടെ എലൈറ്റ് ലിസ്റ്റിലേക്കാണ് രാജസ്ഥാൻ നായകൻ കാലെടുത്തു വെക്കുക. 2011 T20 ഫോർമാറ്റിലെ ആദ്യ മത്സരം കളിച്ച സഞ്ജു 259 ഇന്നിംഗ്സിൽ നിന്നുമാണ് ഇതുവരെ 297 സിക്സുകൾ നേടിയത്. 548 ബൗണ്ടറികളും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. ആവറേജ് 29-ലും 134 സ്ട്രൈക്ക് റേറ്റിലും 6694 റൺസാണ് സഞ്ജു ഇതുവരെ നേടിയത്. ബംഗളൂരുവിനെതിരെ 300 സിക്സർ എന്ന നേട്ടം സ്വന്തമാക്കാൻ സാധിച്ചാൽ ഈ മൈൽ സ്റ്റോൺ പിന്നിടുന്ന ഏഴാമത് ഇന്ത്യൻ താരമെന്ന നേട്ടവും സഞ്ജുവിന് സ്വന്തമാക്കാം. ഈ പട്ടികയിൽ 510 സിക്സുമായി രോഹിത് ശർമ്മ ഒന്നാമതും 408 സിക്സുമായി കോഹ്ലി രണ്ടാമതുമുണ്ട്. 338 സിക്സുമായി ധോണി മൂന്നാമതും പിന്നീട് 325 സിക്സ് നേടിയ സുരേഷ് റെയ്നയും 312 സിക്സ് നേടിയ സൂര്യകുമാർ യാദവും 311 സിക്സ് നേടിയ KL രാഹുലുമാണ് സഞ്ജുവിന് മുമ്പിലുള്ളത്. ഈ ലിസ്റ്റിലാണ് ഏഴാമതായിട്ട് മലയാളി താരം സഞ്ജു സാംസൺ എന്ന പേരുമുള്ളത്. തീർച്ചയായിട്ടും ബംഗളൂരുവിനെതിരായ ഇന്നത്തെ നിർണായകമായ എലിമിനേറ്റർ മത്സരത്തിൽ ക്യാപ്റ്റന്റെ ഇന്നിംഗ്സ് സഞ്ജുവിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്തവണത്തെ T20 world കപ്പിന് ഇടം നേടിയ താരത്തിന്റെ കരുത്ത് ഒരിക്കൽ കൂടി തെളിയിക്കാൻ ഈ ഒരു അവസരത്തിൽ സാധിക്കട്ടെന്ന് ആശംസിക്കാം. നിർണായകമായ എലിമിനേറ്ററിൽ കരുത്ത് കാട്ടി നിൽക്കുന്ന RCBക്കെതിരെ കരുത്ത് കാണിക്കാൻ രാജസ്ഥാൻ ഇറങ്ങുമ്പോൾ ആവേശകരമാകുന്ന മത്സരത്തിൽ ആരായിരിക്കും വിജയം കരസ്ഥമാക്കുക? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.